ഇന്ന് രാമായണ കഥാപാത്ര പരിചയത്തിൽ സുമിത്രാദേവിയാണ്. കാശിരാജന്റെ പുത്രിയും ദശരഥന്റെ പത്നിമാരിൽ ജ്ഞാനം കൊണ്ട് ഉയർന്നു നിൽക്കുന്നവളുമാണ് സുമിത്ര. സമത്വബുദ്ധിയുള്ള ഒരു ശ്രേഷ്ഠ കഥാപാത്രം. കാടും നാടും സുഖവും ദുഃഖവും ലാഭവും നഷ്ടവും ഭേദമന്യേ സ്വീകരിക്കുന്നവൾ. വനവാസത്തിനു തയ്യാറായി വരുന്ന സീതാരാമ ലക്ഷ്മണന്മാരെ ആശീർവദിച്ച് തൻ്റെ പുത്രനായ ലക്ഷ്മണന് ഉപദേശം കൊടുക്കുന്നു സുമിത്രാദേവി. ഈ ശ്ലോകമാണ്, ഈ ഉപദേശമാണ് കാലാതീതമായ സുമിത്രാവാക്യം എന്ന പേരിൽ പിന്നീട് കീർത്തിക്കപ്പെട്ടത്. പണ്ട് വിക്രമാദിത്യ സദസ്സിൽ മുഴങ്ങിക്കേട്ട ഒരു ചോദ്യത്തിന് ഉത്തരവും ഇതുതന്നെ, രാമായണത്തിലെ ശ്രേഷ്ഠ ശ്ലോകമേതെന്ന്. വരരുചി ഉൾപ്പെടെയുള്ള പണ്ഡിത സദസ്സിന് പെട്ടെന്ന് ഇതിൻ്റെ ഉത്തരം കണ്ടെത്താനായില്ല. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ദേശാടനത്തിനൊടുവിൽ വരരുചി ഈ സുമിത്രാവാക്യത്തെ വിക്രമാദിത്യ സദസ്സിൽ അവതരിപ്പിച്ചു. ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഇതാ രാമായണത്തിലെ. അതിനെ പതിനാറ് തരത്തിൽ വ്യാഖ്യാനിക്കുകയും ചെയ്തു. ഏതാണ് ആ ശ്ലോകം? നമുക്കറിയാം. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാതാ യഥാസുഖം എന്ന്. വനവാസരംഗത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഉപദേശ സംഹിത എന്നിതിനെ വിശേഷിപ്പിക്കാം. സുമിത്ര തൻ്റെ പുത്രനായ ലക്ഷ്മണനോട് പറയുന്നു, കാട്ടിലേക്ക് പോകുന്നത് അമ്മ തടയുന്നില്ല, പക്ഷേ ഒരു കാര്യം ഓർമ്മിപ്പിക്കണം. പിതാവായി രാമനെയും മാതാവായി സീതയെയും അയോധ്യയായി ഘോരവനത്തെയും കണ്ടാൽ നിന്റെ ജീവിതം തൃപ്തികരമാകും, സുഖകരമാകും യാത്ര എന്ന്. സൂക്ഷ്മമായി ഈ ശ്ലോകത്തെ പരിശോധിച്ചാൽ, ആഴത്തിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, സ്വയം ഒരു ധർമ്മചാലകയായി മാറുകയാണ് സുമിത്രാദേവി. ഇത്തരത്തിൽ നമുക്കിതിനെ വ്യാഖ്യാനിച്ചെടുക്കാൻ സാധിക്കണം. തൻ്റെ കടമയും ഉത്തരവാദിത്വവും ധർമ്മബോധവും മറന്ന ലക്ഷ്മണൻ എന്ന മകനോട് പറയുന്ന കാര്യം കേവലം ഒരു ഉപദേശ രൂപത്തിൽ മാത്രമല്ല, ഒരു ശാസനമാണ് എന്ന്. എന്താണ്, എങ്ങനെയാണ് ഇത് ശാസനമായി മാറുന്നത്? മകനെ ലക്ഷ്മണ, നിന്നോട് കാട്ടിലേക്ക് പോകുവാൻ അച്ഛൻ പറഞ്ഞിട്ടില്ല, രാമനോട് മാത്രമാണത് പറഞ്ഞത്. പക്ഷേ ജ്യേഷ്ഠനോടുള്ള പ്രേമനിമിത്തം നീയും വനത്തിലേക്ക് ഗമിക്കുകയാണ്. അമ്മ തടയുന്നില്ല. പിതാവിനെ അദ്ദേഹത്തോടുള്ള ശുശ്രൂഷകൾ മറന്നു, മാതാവിനോടുള്ള ശുശ്രൂഷകൾ ഒരു പുത്രൻ എന്ന കടമ മറന്നു. രാമൻ്റെയും ഒക്കെ അഭാവത്തിൽ അയോധ്യാവാസികളെ ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ടത് നീയാണ് രാജസ്ഥാനത്തു നിന്ന്. അതും മറന്നിട്ടാണ് ലക്ഷ്മണൻ കാട്ടിലേക്ക് പോകുന്നത്. അമ്മ പറയുകയാണ്, ശരി, നീ പൊയ്ക്കോളൂ. അവിടെ ചെന്ന് രാമനെ പിതാവായിട്ട് ശുശ്രൂഷിക്കുമ്പോഴെങ്കിലും സ്വന്തം പിതാവിനോടുള്ള കടമ മറക്കാതിരിക്കൂ. മാതാവായിട്ട് സീതയെ കാണുമ്പോഴെങ്കിലും സ്വന്തം മാതാവിനോടുള്ള കർത്തവ്യം മറക്കാതിരിക്കൂ. കാടിനെ അയോധ്യ പോലെ കാണുമെങ്കിൽ അയോധ്യാവാസികളോടുള്ള പ്രതിബദ്ധതയും മറക്കാതിരിക്കൂ. നോക്കൂ, അമ്മ ധർമ്മത്തെ എങ്ങനെ നമ്മളുടെ ജീവിതത്തിലേക്ക് ആവിഷ്കരിക്കാമെന്ന് പഠിപ്പിക്കുന്നു. തൻ്റെ പുത്രനായ ലക്ഷ്മണനെ മുൻനിർത്തി ധർമ്മബോധം മറന്ന പുതുതലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപദേശമായിട്ട് ഇതിനെ കണക്കാക്കുകയാണെങ്കിൽ ആത്മബോധത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു കിട്ടുന്ന ഒരു ശ്ലോകം കൂടിയാണിത്. ഒരു ആത്മസുഹൃത്തായി ഇതിലൂടെ സുമിത്ര മാറുകയാണ്. എഴുത്തച്ഛൻ തൻ്റെ ആധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ ഈ ശ്ലോകത്തെ ഇപ്രകാരം പറയുന്നു: അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും അഗ്രേ നടന്നുകൊള്ളേണം പിരിയാതെ. രാമനെ നിത്യം ദശരഥനെന്നുള്ളിൽ ആമോദമോടു നിരൂപിച്ചു കൊള്ളണം. എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ പിന്നെ അയോധ്യയെന്നോർത്തീടടവിയെ. മായാവിഹീനം ഈ വണ്ണമുറപ്പിച്ചു പോയാലുമെങ്കിൽ സുഖമായി വരികതേ എന്ന്. നോക്കൂ, ഈ ഒരു ഉപദേശ സംഹിതയെ നമ്മളുടെ ജീവിതത്തിലേക്കും നമ്മുടെ ജീവിതത്തിലെ ധർമ്മ സംഹിതയായി സ്വീകരിക്കാൻ സാധിച്ചാൽ അതുതന്നെയാണ് ഈ ശ്രേഷ്ഠ ശ്ലോകത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ താല്പര്യവും സങ്കല്പവും.